ശാന്തൻപാറ പഞ്ചായത്തിൽ നവീകരണം പൂർത്തിയാക്കിയ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്തു. M M Mani M L A ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്. M P M L A ഫണ്ടിൽ നിന്ന് എൺപത് ലക്ഷം രൂപ മുടക്കിയാണ് ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്.
ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്തു. M M Mani M L A ആണ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിന് സ്വന്തമായി ഒരു ബസ് സ്റ്റാൻഡ് തന്നെ നിർമ്മിച്ച് നൽകിയിരിക്കുന്നു. ഇതുവഴി വരുന്ന ബസ് ജനങ്ങളുടെ സൗകര്യത്തിന്, യാത്രക്കാരുടെ സൗകര്യത്തിന് ഇവിടെല്ലാം കയറ്റി വലിയ തോതിൽ അവർ പിന്നെ അവർക്കിവിടെ ഒരു ആശ്വാസം, ഒരു ചായയെല്ലാം കുടിച്ചിട്ട് അല്പം വിശ്രമിച്ചിട്ട് യാത്ര തുടരാനുള്ളൊരു അവസരമാണ് ഈ നവീകരിച്ച പുതിയ ബസ് സ്റ്റാൻഡ് കൊണ്ട് ഉണ്ടാകുന്നെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിത്യ സെലിൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ, block panchayat vice president N R Jayan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തിലാണ് പൂപ്പാറ കുമളി സംസ്ഥാന പാതയോട് ചേർന്ന് ശാന്തൻപാറയിൽ സ്ഥലമേറ്റെടുത്ത് ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പഞ്ചായത്തിന്റെ ആസ്തി വികസന fund, M L A, M P ഫണ്ടുകൾ എന്നിവ ഉൾപ്പെടെ എൺപത് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. ഇതോടൊപ്പം കംഫർട്ട് സ്റ്റേഷനും കടമുറികളും ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈദ്യുതി കണക്ഷൻ ലഭിക്കാൻ വൈകിയത് മൂലം വർഷങ്ങളോളം സ്റ്റാൻഡ് ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.